എന്താ പവർ അല്ലേടാ. നോക്കടാ, നിനക്കറിയാവോ ഈ സ്കോട്ട്ലൻഡിൽ ഉണ്ടാക്കുന്ന ആ സ്കോച്ച് വിസ്കി.
ആ സമയങ്ങളുണ്ട, പെട്ടെന്ന് പൊട്ടിച്ചൊഴുക്കി.
ആക്രാന്തം കാണിക്കാതെ, ഇവിടെ വേറെ ആരുമില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്ക്, വെള്ളം തുടരുത്, ഓൺ the rocks അല്ലെങ്കിൽ സോഡ. ഞാൻ കാണിച്ചു തരാം.
ആ
ഇത് മൊത്തം ഞങ്ങൾ രണ്ടാളും കൂടെ. ഇതെന്തായാലും നാളെ നേരം വെളുക്കും. നീ നാളെ ജോലിക്ക് പോകണ്ട.
ആ ജോമോനെ.
ആ നിങ്ങൾ ഇപ്പഴാ പറഞ്ഞേ, ഇവരിപ്പോ തീർത്തേനെ. ബാബാ ഇരി ഇരി. ആ ഇരി.
ദാ ജോമോനെ, നിന്റെ കല്യാണം വന്നാ തീരുമാനിച്ചോ?
ആ എന്തായാലും പോകുന്നതിന് മുന്നേ ഡേറ്റൊന്നും ഫിക്സ് ആയിട്ടില്ല.
അപ്പൊ ഇത് വന്നേന്റെ ചെലവ്, കല്യാണത്തിന്റെ ഞങ്ങൾക്ക് പ്രത്യേകം.
അയ്യേടാ, എല്ലാം കൂടി ഇതേ ഉള്ളൂ. ഓരോരോ ആഗ്രഹങ്ങളെ മിസ്റ്റർ റേഷൻ.